ഹായ് കൂട്ടുകാരെ, എങ്ങനെയാണ് പാൽപ്പാടയിൽ നിന്ന് വീട്ടിൽ എളുപ്പം വെണ്ണ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ടാഴ്ചയോളം എടുത്ത് ശേഖരിച്ച പാൽപ്പാടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാല് തിളപ്പിച്ചതിന് ശേഷം ഒരു 6-7 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ നമുക്ക് കിട്ടുന്ന പാട നല്ല കട്ടിയായിട്ട് കിട്ടും. ആ പാൽപ്പാടയിൽ കുറച്ച് തൈരും കൂടെ ചേർത്ത് പുളിപ്പിച്ചാണ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. മാത്രമല്ല പെട്ടെന്ന് നമുക്ക് വെണ്ണയായി കിട്ടുകയും ചെയ്യും. അത് പിന്നെ നമുക്ക് വെള്ളം ചേർത്ത് ബീറ്ററിലോ മിക്സിയിലോ ഇട്ട് അടിച്ചാൽ വേഗം തന്നെ വെണ്ണ കിട്ടും. ഒരു 2 മിനിറ്റിൻ്റെ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇത് ഒറ്റയടിക്ക് ഇടാതെ ബാച്ച് ബാച്ചായിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം ഒരുപാട് ഇടുകയാണെങ്കിൽ സമയം കൂടും, അതനുസരിച്ച് ഈ ചൂടും കൂടും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെണ്ണ നല്ല കട്ടയായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ആദ്യം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഇത് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയിരിക്കും. പിന്നെ അത് കുറച്ച് കട്ടയായിട്ട് വെണ്ണ ഇങ്ങനെ വേർതിരിച്ച് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് വെണ്ണയും മോരും വ്യത്യാസമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു പ്ലാവല വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് വേറെ ഒരു ബൗളിലോട്ട് ഇതുപോലെ ഇടണം. പലർക്കും വെണ്ണ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കട്ടിയായി വരാത്തതിൻ്റെ ഒരു കാര്യം അന്തരീക്ഷത്തിൻ്റെ ചൂടോ അതല്ലെങ്കിൽ ഒരുപാട് നേരം ഇട്ട് മിക്സിയിലിട്ട് അടിക്കുമ്പോഴേക്കും മിക്സിയുടെ ജാറ് ചൂടാവുന്നതാണ്. അപ്പോൾ ടെമ്പറേച്ചർ ശ്രദ്ധിക്കുക. ടെമ്പറേച്ചർ തണുപ്പാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ഇങ്ങനെ കട്ടയായിട്ട് വെണ്ണ എടുക്കാം. ഇനി നമുക്ക് കിട്ടിയ butter milk, അതായത് മോര്, നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് സംഭാരത്തിനോ മോര് കറിക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ല പുളിയുള്ള മോരാണ്. കാരണം നമ്മളിത് ഉറച്ചിട്ടാണ് ആദ്യം പാട ശേഖരിച്ച് വെച്ചത്. അതുകൊണ്ട് ഇതിന് കയ്പോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെണ്ണ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതായത് ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ എടുത്ത് വെച്ച വെണ്ണയിൽ ഒരുപാട് മോരിൻ്റെ അംശമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വെണ്ണ പെട്ടെന്ന് കേടാവാനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല വെണ്ണയ്ക്ക് പുളിപ്പുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വെണ്ണ എടുത്ത് നല്ല തണുത്ത വെള്ളത്തിലിടണം. അപ്പോൾ ആദ്യത്തെ വെള്ളം നമുക്ക് കാണാതെ അങ്ങ് മോര് പോലെ തന്നെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു 5-6 വട്ടം ഇതുപോലെ തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോൾ അവസാനം കഴുകി കഴുകി വരുന്ന വെള്ളം നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരിക്കും. അത്രയും നേരം നമ്മൾ കഴുകണം. അപ്പോഴേ ക്ലീനായി നമുക്ക് Butter കിട്ടുള്ളൂ. നോക്ക് എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ Butter ആയേക്കുന്നതെന്ന്. പിന്നെ നമ്മൾ തണുത്ത വെള്ളം വെച്ച് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ Butter ഒരു പരിധി വരെ പറ്റിപ്പിടിച്ചിരിക്കില്ല. ഞാനിത് അത്ര തണുത്ത വെള്ളമല്ല യൂസ് ചെയ്യുന്നത്. നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട വെള്ളമാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ചായക്കെടുക്കുന്ന പാല് നമ്മൾ വിചാരിച്ച അതിലെ പാട മാറ്റി ഇതുപോലെ എളുപ്പം തന്നെ വീട്ടിലാവശ്യമുള്ള ബട്ടറും നെയ്യും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല, നമ്മൾ ആ Butter ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഫ്രിഡ്ജിൽ നമുക്ക് കേടുകൂടാതെ വെക്കാം. ഇതിൽ നിന്ന് തന്നെ നമുക്ക് നെയ്യാക്കി മാറ്റുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്കിതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.